പൊന്നാനി താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയും ബോധവൽക്കരണ ക്ലാസും ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കും. Ponnani M E S college ഗ്രൗണ്ടിലാണ് പരിശോധനയും ബോധവൽക്കരണ ക്ലാസും നടക്കുക. പുതിയ അധ്യയന വർഷത്തിന്റെ മുന്നോടിയായി പൊന്നാനി താലൂക്കിലെ ഈഴുവത്തിരുത്തി, പൊന്നാനി നഗരം, വെളിയംകോട്, പെരുമ്പടപ്പ്, മാറഞ്ചേരി, ആലംകോട്, നന്നമുക്ക് തുടങ്ങിയവയിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയും ബോധവൽക്കരണ ക്ലാസും ഇരുപത്തിയൊൻപതിന് പൊന്നാനി എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുമെന്ന് ജോയിന്റ് ആർ ടി ഒ പറഞ്ഞു. പരിശോധനയിൽ തൃപ്തികരമായി കാണപ്പെടുന്ന വാഹനങ്ങൾക്ക് ചെക്ക്ഡ് ഓക്കെ സ്റ്റിക്കർ പതിക്കും. കൂടാതെ ബോധവൽക്കരണ ക്ലാസിൽ പങ്കെടുക്കുന്ന ഡ്രൈവർമാർക്കുള്ള സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും. മേൽപ്പറഞ്ഞ ചെക്ക്ഡ് ഓക്കെ സ്റ്റിക്കർ ഇല്ലാത്ത സ്കൂൾ വാഹനങ്ങൾക്കെതിരെയും ക്ലാസിൽ പങ്കെടുക്കാത്ത ഡ്രൈവർമാർക്കെതിരെയും തക്കതായ നടപടിയെടുക്കുമെന്ന് joint R T O T M Ibrahimkutty അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് സ്കൂൾ വാഹനങ്ങളുടെ പ്രത്യേക പരിശോധന പൊന്നാനി സബ് ആർ ടി ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മെയ് മാസം ഇരുപത്തി രണ്ടാം തീയതി നടത്തുന്നുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി നടത്തുന്നത് തവന്നൂർ ഭാഗത്തെ സ്കൂൾ ബസ്സുകളാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ കാലടി, വട്ടംകുളം മേഖലയിലുള്ള സ്കൂൾ വാഹനങ്ങൾക്കും അന്നേ ദിവസം ഐഡിയൽ സ്കൂൾ ഗ്രൗണ്ടിൽ നടത്തുന്ന വാഹന പരിശോധനയിൽ സ്കൂൾ വാഹനങ്ങൾ കൊണ്ടുവന്ന് ചെക്ക്ഡ് സ്ലിപ്പ് വാങ്ങാവുന്നതാണ്. മറ്റുള്ള ഇടങ്ങളിലെ സ്കൂൾ വാഹനങ്ങൾ ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച എം ഇ എസ് കോളേജ് ഗ്രൗണ്ടിൽ വച്ച് നടത്തുന്ന പ്രത്യേക വാഹന പരിശോധന പരിപാടിയിൽ പങ്കെടുക്കാവുന്നതാണ്. രണ്ട് പരിപാടികളും രാവിലെ ഒമ്പത് മണിക്കാണ് ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് പരിപാടികൾക്ക് ശേഷവും അവിടെ സന്നിഹിതരായിട്ടുള്ള സ്കൂൾ ബസ് ഡ്രൈവർമാർക്ക് പ്രത്യേക ബോധവൽക്കരണ ക്ലാസുകൾ ഈ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നതാണ്.
പത്തു വർഷം പരിചയമുള്ള ഡ്രൈവർമാരെയാണ് ക്ലാസിൽ പങ്കെടുപ്പിക്കുക എന്ന് ജോയിന്റ് ആർ ടി ഒ കൂട്ടിച്ചേർത്തു. Pagetv news, Ponnani.
നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.